പിന്നെയും നമുക്ക് അറിയേണ്ടത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പലരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് AP ഉസ്താദിന്റെ, AP ഉസ്താദ് ക്രെഡിറ്റ് എടുക്കുന്നുണ്ട്, AP ഉസ്താദ് വലിയ വലിയ പങ്കില്ല, കേന്ദ്രത്തിനാണ് പങ്ക് എന്നൊക്കെ ഇപ്പോഴും പല വിമർശകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് അതിൽ ചാണ്ടി ഉമ്മൻ എന്താണ് പറയുന്നത് നമുക്ക് ജസ്റ്റ് കേട്ട് നോക്കാം.
കാന്തപുരത്തിന്റെ ഇടപെടൽ അദ്ദേഹം പറഞ്ഞിരുന്നു, എന്നോട് ചാണ്ടിയമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വരുന്നത് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഇപ്പൊ എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടുത്തെ സ്പിരിച്വൽ സർക്കിൾസിൽ, അവിടുത്തെ ലീഗൽ സർക്കിൾസിൽ ഹബീബ് എന്ന് പറഞ്ഞ സ്പിരിച്വൽ ലീഡർ അദ്ദേഹത്തെ ഇൻവോൾവ് ആക്കിയത് തന്നെ കാന്തപുരമാണ്. അദ്ദേഹത്തെ ജഡ്ജസുമായിട്ട് സംസാരിച്ചു, അവിടുത്തെ ജഡ്ജസ് അറ്റോർണി ജനറൽ വിളിച്ചു, കേസ് വിളിപ്പിച്ചു. അവിടെയുള്ള ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫാസ്റ്റ് ആൻഡ് ചെയ്തു. നമ്മുടെ നാട്ടിൽ പോലും ഏതെങ്കിലും ഒരു കോടതി ഉത്തരവ് ഒരു ദിവസം കൊണ്ട് മരവിപ്പിക്കാൻ പറ്റുമോ? ഒറ്റ ദിവസം കൊണ്ടാണത് മരവിപ്പിച്ചത്. ആ ഓർഡർ കിട്ടിയത് ഇവർക്കാണ്. അപ്പൊ ഈ ലീഗൽ ആക്ടിവിറ്റീസ് മൊത്തം നടത്തിയതും പ്രവർത്തനമൊക്കെ നടത്തിയത് കാന്തപുരമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ ആശ നൽകുന്ന കാര്യമാണ്.
എനിക്കിതേ പറയാനുള്ളൂ. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ നമ്മൾ വിമർശിച്ചാൽ മാത്രം പോരാ. നമുക്കെന്തായാലും നമ്മളവിടെ കൂടെ നിന്നാലില്ലെങ്കിൽ അവർ ചെയ്യുന്ന നന്മകളും നല്ല പ്രവൃത്തികളും അവർ ചെയ്തുകൊണ്ടേ നിൽക്കും. അവർക്ക് ഈ ഇഹലോകത്തുനിന്ന് അവർക്ക് പിന്നെ കൂലി കിട്ടേണ്ടിയിട്ടല്ല, അവരും മതപരമായിട്ടാണെങ്കിൽ പരലോകത്തേക്ക് വേണ്ടിയും കൂടിയാണ് അവർ ചെയ്യുന്നത്. അവർക്ക് അതാണ് മെയിൻ കൂലി എന്ന് പറയുന്നത്. എനിക്ക് വേറൊന്നും പറയാനില്ല. ഉസ്താദിന് ദീർഘായുസോട് കൂടിയുള്ള ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. എല്ലാവരും ഇതൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ കേൾക്കാൻ ശ്രമിക്കുക, അല്ലാണ്ട് വെറും കുറ്റങ്ങൾ മാത്രം പറഞ്ഞാൽ പോരാ. ഓക്കെ.